കുടുംബ വഴക്കിനെ തുടർന്ന് അനുജന്റെ കുത്തേറ്റ് ജ്യേഷ്ഠൻ മരിച്ച സംഭവത്തിൽ പ്രതി അറസ്റ്റിലായി. കാസർഗോഡ് ചെമ്മനാട് സ്വദേശി ചന്ദ്രനെ വാക്കത്തികൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ഗംഗാധരനെയാണ് മേൽപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ ഓടിക്കൂടിയ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറുകയായിരുന്നു. ചേറവളപ്പിലെ മണികണ്ഠൻ, ഗോപാലൻ എന്നിവർക്ക് അക്രമം തടയുന്നതിനിടെ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടി. മണികണ്ഠനേറ്റ മുറിവിൽ 10 തുന്നൽ വേണ്ടിവന്നു. ചന്ദ്രന്റെ അച്ഛൻ കുമാരൻ നായർ മറ്റൊരു മകനായ നാരായണനൊപ്പമാണ് താമസം. 9 വർഷം മുൻപ് മരിച്ച അമ്മ കുഞ്ഞമ്മാറിന്റെ പേരിലാണ് വീടും സ്ഥലവും. രണ്ടാമത്തെ മകനായ അവിവാഹിതനായ ഗംഗാധരൻ 25 വർഷമായി മാറി താമസിക്കുകയായിരുന്നു. എങ്കിലും അടുത്ത കാലത്ത് ചന്ദ്രന്റെ വീട്ടിലെത്തി സ്ഥലം തനിക്കും അവകാശപ്പെട്ടതാണെന്ന് വ്യക്തമാക്കി ശല്യമുണ്ടാക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രൻ ഇക്കാര്യം ബന്ധുക്കളോട് പറയുകയും സ്വത്ത് വിഹിതം നൽകാൻ സന്നദ്ധത കാട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ പല കാരണങ്ങളാൽ തീരുമാനം നീണ്ടു. തിങ്കളാഴ്ച രാത്രി മദ്യപിച്ച് ചന്ദ്രന്റെ വീട്ടിലെത്തിയ ഗംഗാധരൻ സ്വത്താവശ്യപ്പെട്ട് ബഹളം വെച്ച് വീട്ടുകാരോട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടു. കൂലിത്തൊഴിലാളിയായ ചന്ദ്രൻ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയതായിരുന്നു. ഇതിനിടെ വരാന്തയിലെത്തിയ ചന്ദ്രനു നേരെ സഞ്ചിയിൽ ഒളിപ്പിച്ചിരുന്ന കത്തി വീശുകയായിരുന്നു. ഒരു തവണ കുത്താനാഞ്ഞപ്പോൾ ഓടിക്കൂടിയവർ തടഞ്ഞതിനാൽ കത്തി താഴെ വീണിരുന്നു. എന്നാൽ നിലത്തുവീണ കത്തിയെടുത്ത് ഗംഗാധരൻ ജ്യേഷ്ഠനെ കുത്തുകയായിരുന്നു. നെഞ്ചിലും കഴുത്തിലുമേറ്റ സാരമായ മുറിവാണ് ചന്ദ്രന്റെ മരണകാരണം. ശ്വാസനാളം വരെ വെട്ടേറ്റതിന്റെ ആഴമെത്തിയിരുന്നു. നെറ്റിയിലടക്കം ശരീരത്തിൽ 3-ലധികം മുറിവുകളുമുണ്ടായിരുന്നു. മറ്റുള്ളവർക്കു നേരെ കത്തിയുമായി നീങ്ങിയ ഗംഗാധരനെ തടയുന്നതിനിടെയാണ് മണിക്കും ഗോപിക്കും വെട്ടേറ്റത്. അപ്രതീക്ഷിത ആക്രമണത്തിൽ പരിക്കേറ്റ് വീട്ടുമുറ്റത്ത് വീണ ചന്ദ്രനെ ഓടിക്കൂടിയ നാട്ടുകാർ താങ്ങിയെടുത്ത് നടന്ന് റോഡിലെത്തിച്ചാണ് വാഹനത്തിൽ കയറ്റി ജനറൽ ആശുപത്രിയിലെത്തിച്ചത്. അപ്പോഴേക്കും മരിച്ചിരുന്നു. ആക്രമണത്തിനുശേഷം കുന്നുകയറി റോഡിലെത്തി രക്ഷപ്പെടാൻ ശ്രമിച്ച ഗംഗാധരനെ നാട്ടുകാർ മൽപ്പിടുത്തത്തിലൂടെ പിടികൂടി മേൽപ്പറമ്പ് പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഏറെക്കാലം നാട്ടിലില്ലായിരുന്ന ഗംഗാധരൻ അടുത്തിടെയാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. വീട്ടിലെത്തിയാൽ സ്വത്ത് വിഹിതം ആവശ്യപ്പെട്ട് ഗംഗാധരൻ എന്നും സഹോദരനുമായി വഴക്കിടാറുണ്ടെന്ന് ബന്ധുക്കളും പ്രദേശവാസികളും പോലീസിന് മൊഴി നൽകി. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ചന്ദ്രന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ചന്ദ്രന്റെ ഭാര്യ രോഗബാധിതയാണ്. ഇവരുടെ ചികിത്സ നാട്ടുകാരുടെ സഹായത്തോടെയാണ് നടന്നുവരുന്നത്. എറണാകുളം മഹാരാജാസ് കോളേജിൽ PG മലയാളത്തിന് പഠിക്കുന്ന മൂത്ത മകൾ മാളവിക കാൽവഴുതിയുണ്ടായ നീർക്കെട്ട് മൂലം വീട്ടിൽ കഴിയുകയാണ്. ഇളയ മകൾ ശിവമായ കാഴ്ച പരിമിതിയുള്ളയാളാണ്. ചന്ദ്രൻ കൂലിവേല ചെയ്തുകൊണ്ട് കിട്ടുന്ന തുക കൊണ്ടാണ് ഈ കുടുംബം കഴിഞ്ഞു വന്നിരുന്നത്. ചന്ദ്രന്റെ മരണത്തോടെ ഇവരുടെ വരുമാനമാർഗം അടഞ്ഞിരിക്കുകയാണ്.
ഇവരുടെ തുടർന്നുള്ള ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നത് ചോദ്യചിഹ്നമായി മുന്നിൽ നിൽക്കുന്നു. ചന്ദ്രന്റെ ഭാര്യയുടെ ചികിത്സയും വീട്ടുചിലവും എല്ലാം കൊണ്ട് നട്ടം തിരിഞ്ഞിരിക്കുന്നതിനിടയിലാണ് അനിയന്റെ കൈകളാൽ ക്രൂരമായ കൊലപാതകം നടന്നിരിക്കുന്നത്. ചെരിവുള്ള മൺതിട്ടയിൽ ആകെയുള്ള 10 സെന്റ്. ഇതിൽ സുരക്ഷിതത്വം കുറഞ്ഞ പഴയ ഓടിട്ട വീട്, റോഡും വെള്ളവുമില്ലാത്ത പുരയിടം. ഇതിനായുള്ള അവകാശ തർക്കത്തിലാണ് ജ്യേഷ്ഠനെ അനുജൻ കൊലക്കത്തിക്കിരയാക്കിയിരിക്കുന്നത്. കൂലിപ്പണിക്കാരനായ ചന്ദ്രൻ കുടുംബത്തിന്റെ അത്താണിയായിരുന്നു. ഭാര്യ രമണിക്ക് അസുഖമായതിനാൽ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചന്ദ്രന്റെ ഉത്തരവാദിത്വത്തിലായിരുന്നു. എന്നും രാവിലെ വീട്ടിലേക്കാവശ്യമായ വെള്ളം ചുമന്നെത്തിച്ച ശേഷമാണ് ചന്ദ്രൻ പണിക്കു പോയിരുന്നത്.